ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നൊരു കുട്ടി shopping ആയാലോ. അപ്പോൾ നമ്മൾ പേരാമ്പ്രയ്ക്കാട്ടോ പോയത്. ഇന്നാണെങ്കിൽ ഋതുവിനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും പുറത്ത് കൊണ്ടുപോകാറില്ല. അപ്പോൾ ഇന്ന് അവനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം ആട്ടോ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ പേരാമ്പ്ര ബൈപ്പാസ് കയറി ഞങ്ങൾ ഗ്രാൻഡോസിൻ്റെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ സ്മാർട്ട് ബസാറില്ല, അവിടെയാട്ടോ പോയത്. അവിടെ അത്യാവശ്യം വില റേറ്റൊക്കെ കുറവുണ്ട് കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയും ഉണ്ട്, സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്നാണ് കുറച്ച് സാധനങ്ങൾ എടുത്തത്. പിന്നെ അപ്പുറത്തൊന്നും എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഏച്ചി ലിസ്റ്റിലുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി. പിന്നെ ഞങ്ങൾ ഇവനിങ്ങനെ ട്രോളിയിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഋതുവിന്. അവനങ്ങനെ കുറേ നേരം ഉന്തിക്കൊണ്ട് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ലിസ്റ്റില്ലാത്ത കുറച്ച് സാധനങ്ങളൊക്കെ അവിടുന്ന് കണ്ടിട്ട് വാങ്ങിച്ചായിരുന്നു. നമ്മൾ അങ്ങനെയാണല്ലോ, അപ്പോൾ നമുക്ക് വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങിക്കുമല്ലോ. അങ്ങനെ ഋതു ആണെങ്കിൽ എല്ലാം വലിച്ചെടുക്കണം എന്നുള്ളൊരു ടെൻഡൻസിയിൽ ഓടി നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് പച്ചക്കറിയും അല്ലാത്ത ഐറ്റംസൊക്കെ വാങ്ങി ബില്ലൊക്കെ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് പോകട്ടെ ചെയ്ത്. ഇപ്രാവശ്യം ഒന്നും എക്സ്ട്രാ കറങ്ങലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അത്രയേ ഉള്ളൂ. Bye dears, thank you.